എപ്പോഴും കാര്യകാരണങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ്, എന്താ കാര്യം, എന്താ കാരണം, ഇങ്ങനെ എപ്പോഴും കാര്യകാരണങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന മനസ്സ് സദാ ചഞ്ചലമാണ്. അതെപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ചലനത്തിന് ഒരു നിശ്ചലതയാണ് ആശ്ചര്യം ഉണ്ടാക്കുന്നത്. കാര്യകാരണങ്ങൾ അന്വേഷിക്കാതെ വസ്തുതകളെ നിഷ്പക്ഷമായിട്ട് അവബോധത്തോടുകൂടി നിരീക്ഷിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന ആശ്ചര്യം മനസ്സിനെ നിശ്ചലമാക്കും. ആ ആശ്ചര്യത്തിലാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത്. നമുക്ക് സ്വയംഭുവ മനുവിൻ്റെ ധ്രുവനോടുള്ള സംഭാഷണം തുടർന്നും കേൾക്കാം. സ്വയംഭുവ മനു തുടരുകയാണ്. ഭഗവാൻ ശ്രീഹരിയാകട്ടെ നിന്നെ ഉത്തമ ഭക്തനായി അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ദർശനം കൊടുത്തത്. അതിനാൽ നീ അവിടുത്തെ ഭക്തന്മാർക്കും സമ്മതനാകുന്നു. ഭഗവാന് സമ്മതരായിട്ടുള്ള എല്ലാവരും ഭക്തന്മാർക്കും സമ്മതരാണ്. ദേവർഷി നാരദനിൽ നിന്നും സത്തുക്കളുടെ മാർഗത്തെക്കുറിച്ച് പഠിക്കുകയുണ്ടായല്ലോ നീ. എന്നിട്ടും ഈ വിധത്തിലുള്ള ഹിംസാകർമ്മം എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? ഭഗവാൻ ശ്രീഹരിയാകട്ടെ നിന്നെ ഉത്തമ ഭക്തനായി അംഗീകരിച്ചിരിക്കുന്നു. ഭഗവാൻ നിന്നെ അംഗീകരിച്ചിരിക്കുന്നു. ഭഗവാൻ എന്ന് പറയുന്നത് ആരാ? വിരാട് സ്വരൂപൻ, വിശ്വപുരുഷൻ ആണ് ഭഗവാൻ. നിന്നെ അംഗീകരിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് നിനക്ക് ദർശനം തന്നത്. അത് മാത്രമല്ല, ഭഗവാന് സമ്മതനായതുകൊണ്ട് ഭക്തന്മാർക്കും സമ്മതൻ. ഭഗവാൻ ആരെയാണോ അംഗീകരിക്കുന്നത് അവരെ ഭക്തന്മാർക്ക് അംഗീകരിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് ഭക്തന്മാർക്കും സമ്മതനാണ്. ദേവർഷി നാരദനിൽ നിന്നും സത്തുക്കളുടെ മാർഗത്തെക്കുറിച്ച് പഠിക്കുകയുണ്ടായല്ലോ നീ. ദേവർഷി നാരദൻ തന്നെയല്ലേ നിന്റെ മാർഗദർശി? അദ്ദേഹം നിനക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടില്ലേ? അദ്ദേഹത്തിൽ നിന്നല്ലേ നീ പഠിച്ചത്? ഈ വിധത്തിലുള്ള ഹിംസാകർമ്മം എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? അപ്പം ഏറ്റവും ഉദാത്തരായിട്ടുള്ള വ്യക്തികളിൽ പോലും ഏറ്റവും നീചമായ കാര്യങ്ങൾക്കുള്ള സാധ്യതയും എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നിതാന്ത ജാഗ്രത അനിവാര്യമാണ് ആധ്യാത്മിക പന്ഥാവിൽ. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഉപമ ഇവിടെ ഒന്നും കൂടി നാം ശ്രദ്ധയോടുകൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഓട്ടുപാത്രം കഴുകുന്നത് ആദ്യം കഴുകുന്നത് ക്ലാവ് പോകാനാണെങ്കിൽ പിന്നീട് കഴുകുന്നതെല്ലാം ക്ലാവ് പിടിക്കാതിരിക്കാനാണ്. അതുകൊണ്ട് sadhana എന്ന് പറയുന്നത് തീരുന്നതല്ല, അത് നിരന്തരമായി നടക്കേണ്ടുന്ന ഒരു പ്രക്രിയയാണ്. എത്തിച്ചേർന്നു എന്നൊരവസ്ഥയില്ല, എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുകയാണെന്നേ പറയാവുള്ളൂ. ഏതുപോലെ നദി കടലിൽ ചേർന്നുകൊണ്ടേയിരിക്കുന്നത് പോലെ. നദി ഒഴുകി കടലിലേക്ക് ചേർന്നു എന്ന് പറയാൻ പറ്റില്ല. നദി കടലിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നദി ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് നദിയെയും കാണാം, കടലിനെയും കാണാം. കടലിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന നദിയെ കണ്ടനുഭവിക്കുകയും ചെയ്യാം. ഈ ചേർന്നുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ആധ്യാത്മികത. അത് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്, പാസ്റ്റ് അല്ല, ഫ്യൂച്ചറും അല്ല. അതുകൊണ്ട് ഈ സാധ്യതകൾ ഉദാത്തരായിട്ടുള്ളവരിൽ പോലും അത്യുദാത്തരായിട്ടുള്ളവരിൽ പോലും അതിനീചമായ കാര്യങ്ങൾക്കുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പാടുള്ളതല്ല. ഭഗവത് ദർശനം കിട്ടി എന്നുള്ളത് കൊണ്ടോ ദേവർഷികളാൽ മാർഗനിർദ്ദേശം കിട്ടി എന്നുള്ളത് കൊണ്ടോ അതില്ലാതെയാവുകയില്ല. ആര് പഠിപ്പിച്ചു തന്നു എന്നുള്ളതല്ല പ്രസക്തമായ കാര്യം. ആ പഠിച്ചത് കൊണ്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. അപ്പൊ ഇദ്ദേഹം പറയാണ്, എന്നിട്ടും ഈ വിധത്തിലുള്ള ഹിംസാകർമ്മം എങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു? അദ്ദേഹം തുടരുകയാണ്, മഹാത്മാക്കളോട് ക്ഷമയോടും തന്നേക്കാൾ താണവരോട് കരുണയോടും തനിക്ക് സമന്മാരായുള്ളവരോട് മൈത്രീഭാവത്തോടും സകല ജീവികളോടും സമഭാവനയോടും കൂടി വർത്തിക്കുന്നവരിൽ മാത്രമേ സർവാത്മാവായ ജഗദീശ്വരൻ പ്രസാദിക്കുകയുള്ളൂ എന്ന് സർവജ്ഞനായ നാരദ മഹർഷി നിന്നോട് ഉപദേശിച്ചിരുന്നതല്ലേ? ഇനി അദ്ദേഹം എന്തെങ്കിലും വിട്ടുപോയോ പറഞ്ഞു കൊടുക്കാൻ? ആ വിട്ടുപോയിട്ടുള്ളത് പൂരിപ്പിക്കുകയാണ് സ്വയംഭുവമനു. ഇവിടെ രസകരമായ മറ്റൊരു കാര്യവും കൂടി വ്യാസഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരിക. കിട്ടിയ ചാൻസിന് വേണമെങ്കിൽ നാരദ മഹർഷിക്ക് ഇട്ടൊരു പാര വയ്ക്കായിരുന്നു. ഹേയ്, നാരദ മഹർഷി വേണ്ടതൊന്നും പറഞ്ഞു തന്നിട്ടില്ല അല്ലേ, അതുകൊണ്ടാണ് ഈ വിക്രിയകളെല്ലാം കാണിക്കുന്നത് എന്ന് സ്വയംഭുവ മനുവിന് പറയാമായിരുന്നു. രണ്ടുപേരുടെയും അച്ഛൻ ഒരാളാണ്, രണ്ടുപേരുടെയും അച്ഛൻ ഒരാളാണ്.
അപ്പൊ വേണേ പറയായിരുന്നു, ഹേ, ദേവർഷി നാരദന്റെ കയ്യിൽ നിന്ന് ഉപദേശം വാങ്ങിച്ചവന്റെ സ്ഥിതി കണ്ടില്ലേ, ഞാൻ ഉപദേശിച്ചു തരാം എന്നല്ല പറയുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തെ അപമാനിക്കാതെ അദ്ദേഹത്തോടുള്ള ധ്രുവന്റെ ആദരവിന് ഒരു കോട്ടവും തട്ടാതെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിലുള്ള ബിംബങ്ങളെ അങ്ങനെ നമ്മൾ പെട്ടെന്ന് തച്ചുടയ്ക്കാൻ പാടുള്ളതല്ല. ചിലതൊക്കെ തച്ചുടയ്ക്കപ്പെടേണ്ടതാണ്, അത് തച്ചുടയ്ക്കണം, നിഷ്കരുണം. കാരണം അത് കരുണയില്ലായ്മയല്ല വാസ്തവത്തിൽ നിഷ്കരുണം എന്ന് പറഞ്ഞാലും അത് ഉദാത്തമായ കാരുണ്യമാണ്. പക്ഷെ അത് കണ്ടും കേട്ടും വേണം ചെയ്യാൻ, അല്ലാതെ ചെയ്യരുത്. ഇപ്പൊ ഇവിടെ നാരദരോടുള്ള ഭയഭക്തി ബഹുമാനങ്ങൾക്ക് ഒരു കോട്ടവും തട്ടാതെ അഥവാ നാരദര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാണ് സ്വയംഭുവമനു. ഇതൊരു കലയാണ്. ആ കല വശമുള്ളത് കൊണ്ടാണ് സ്വയംഭുവ മനുവായി തന്നെ തുടരുന്നത്. ആ കല നിശ്ചയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഞാനായിട്ടും നിങ്ങൾ നിങ്ങളായിട്ടും തുടരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഭാഗവതത്തിൽ നിന്ന് ഒപ്പിയെടുക്കേണ്ടതായിട്ടുള്ള ആശയങ്ങളാണ്. ഇത് വെറുതെ വായിച്ചു പോയത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. അർത്ഥമറിയാതെ ശ്ലോകങ്ങൾ ഉരുവിട്ടത് കൊണ്ട് മാത്രം പ്രത്യേകിച്ച് വലിയ കാര്യം ഇല്ല എന്നുള്ളത് തിരിച്ചറിയാൻ നമ്മുടെ ചുറ്റുപാടുകളിലും നിരവധി അനവധി തവണ ഇത് ഉരുവിട്ടവരെ ഒന്ന് നോക്കിയാൽ മനസ്സിലാവാവുന്നതേ ഉള്ളൂ. ഇതൊക്കെയാണ് അത് ഇന്ന് സ്പഞ്ച് വെള്ളം ഒപ്പിയെടുക്കുന്നത് പോലെ നമ്മൾ സ്വാംശീകരിക്കേണ്ടത്. ആ ഭാഗം വളരെ പ്രധാനപ്പെട്ടാണ്. മഹാത്മാക്കളോട് ക്ഷമയോടും തന്നേക്കാൾ താണവരോട് കരുണയോടും തനിക്ക് സമന്മാരായുള്ളവരോട് മൈത്രീഭാവത്തോടും, ഈ മൂന്ന് ഭാവങ്ങളും ഉണ്ട്. അത് ഏറ്റവും രസം. അതും കൂടെ കഴിഞ്ഞിട്ടുള്ളത് വായിച്ചിട്ട് നമുക്ക് അതിലേക്ക് പോകാം. സകല ജീവികളോടും സമഭാവനയോടും കൂടി വർത്തിക്കുന്നവരിൽ മാത്രമേ സർവേശ്വരൻ പ്രസാദിക്കുള്ളൂ. അപ്പം സർവരിലും സകല ജീവികളോടും സമഭാവനയോട് എന്ന് പറഞ്ഞു. അതിന് തൊട്ട് മുമ്പ് പറഞ്ഞു മഹത്തുക്കളോട് ക്ഷമയുണ്ടാവണം. അവർ പറയുന്നത് ക്ഷമയോടുകൂടി കേട്ട് നിൽക്കണം. അതാണ് മഹത്തുക്കളോട് എന്തിനാ ക്ഷമയുണ്ടാവുന്നത്? മഹത്തുക്കളുമായിട്ട് സംസർഗം ചെയ്യുമ്പോൾ ക്ഷമയുണ്ടാകണം. അപ്പോൾ മാത്രമേ മഹത്തുക്കളിൽ നിന്ന് മഹദ്വചനങ്ങൾ നമുക്ക് കിട്ടുകയുള്ളൂ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മഹത്തുക്കൾ എന്ന് പറയുന്നവരുടെ അടുത്ത് നമ്മൾ ടൈം ബൗണ്ടായിട്ടാണ് ചെല്ലുന്നത്. അരമണിക്കൂർ സമയമേ ഉള്ളൂ. ആ അരമണിക്കൂറിനകം പ്രഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണം. അങ്ങനെ അറിയാൻ പറ്റില്ല. ക്ഷമയോടുകൂടി നിൽക്കണം.
അങ്ങനെ ക്ഷമ അവരിലുണ്ടാവണം, മഹത്തുക്കളിൽ. തന്നേക്കാൾ താണവരോടോ കരുണയുണ്ടാകണം. ദയയുണ്ടാകണം എന്നല്ല പറഞ്ഞത്. ദയയിൽ ഒരു അഭിമാനമുണ്ട്, ഒരഹങ്കാരമുണ്ട്. എനിക്കുണ്ട്, നിങ്ങൾക്കില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ദയ കാണിക്കുന്നു. കരുണ എന്ന് പറയുന്നത് സഹതാപമാണ്, ഒരുമിച്ച് തപിക്കുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന വേദന അതേ രീതിയിൽ തന്നെ ഞാൻ അനുഭവിക്കുകയാണ്. എനിക്കതിന് പരിഹാരം ചെയ്യാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. നിങ്ങൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് ഞാൻ പരിഹാരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് എനിക്കതിനാവുന്നത് കൊണ്ടല്ല. ദയയുടെ ഒരു വ്യത്യാസമാണത്. ദയയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് പറ്റും, നിങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തു തരുന്നു. കരുണ അങ്ങനെയല്ല. നിങ്ങൾ അനുഭവിക്കുന്ന അതേ വേദന ഞാൻ അനുഭവിക്കുകയാണ്. ആ വേദന ഞാൻ അനുഭവിക്കുമ്പോൾ അത് തീരുവാൻ ഞാൻ എന്തു ചെയ്യുമോ അതാണ് ഞാൻ ചെയ്യുന്നത്. ഈ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയയും കരുണയും ഇത് സാധാരണഗതിയിൽ ഒരേ അർത്ഥത്തിൽ തന്നെയാണ് പലപ്പോഴും ഉപയോഗിക്കാറെങ്കിലും ഇത് തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്ത്രശാസ്ത്രത്തിൽ പറയാറുണ്ട് ദയ പാടില്ല, കരുണയേ പാടുള്ളൂ എന്ന്. തന്ത്രശാസ്ത്ര നിയമങ്ങളിലൊന്നാണ് ദയ പാടില്ല, കരുണയേ പാടുള്ളൂ. അവിടെ ഈ രണ്ടിനെയും വിവേചിച്ച് കാണുകയാണ്. ദയ എന്ന് പറയുന്നത് തന്നിൽ താണവരോട് തനിക്ക് തോന്നുന്ന ഒരു മനോഭാവമാണ്. എനിക്ക് ധനമുണ്ട്, നിങ്ങൾക്ക് ധനമില്ല, നിങ്ങൾ ദരിദ്രനാണ്, ഞാൻ നിങ്ങൾക്ക് കുറച്ച് പണം തരുന്നു. അത് ദയയാണ്. മറ്റേത് കരുണ അങ്ങനെയല്ല. നിങ്ങൾ അനുഭവിക്കുന്ന വേദന അതേപോലെ ഞാൻ അനുഭവിക്കുന്നു, സഹ തപിക്കുന്നു. എൻ്റെ വേദന ഇല്ലാതാക്കാൻ ഞാൻ എന്ത് ചെയ്യുമോ അത് ഞാൻ ചെയ്യുന്നു. അവിടെ ഉച്ചനീചത്വമില്ല. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വ്യത്യാസം ഇത് വളരെ സൂക്ഷ്മമായ വ്യത്യാസമാണ്. അല്ലെങ്കിൽ ഈ ഭാഗം ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി കേട്ടാൽ മതി. ഇതെല്ലാം അങ്ങനെയാ. ഈ പറഞ്ഞു വന്നതെല്ലാം ഒറ്റ പ്രാവശ്യം കേട്ടതുകൊണ്ട് മാത്രം മനസ്സിലായി കൊള്ളണം എന്നില്ല. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുക. ആധുനിക കാലഘട്ടത്തിൻ്റെ ഒരു മഹനീയ സംഭാവനയാണത്. പുസ്തകം പോലെ തന്നെയാണ് ഈ വീഡിയോ റെക്കോർഡിങ്സും. ഇത് നമുക്ക് വീണ്ടും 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 കേൾക്കാം, മനസ്സിലാകാത്ത ഭാഗങ്ങൾ കേൾക്കാം, വായിക്കാം. ഈ പ്രോസസ്സിൽ നമുക്കത് മനസ്സിലാവും. മഹാത്മാക്കളോട് ക്ഷമ വേണം, ക്ഷമയോടുകൂടി വേണം അവരോട് ഇടപഴകാൻ. അവർ ചിലപ്പോൾ കുറച്ച് എക്സെൻട്രിക് ആയിരിക്കും. ആ എക്സെൻട്രിസിറ്റിയൊക്കെ നമ്മൾ ക്ഷമിച്ച് അവരോടൊപ്പം കൂടണം. നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടാകും. ആ പല ധൃതി ഒന്ന് മാറ്റി വെച്ചിട്ട് വേണം അവരോട് ഇടപഴകാൻ. അപ്പോഴാണ് കാര്യങ്ങൾ വരിക. തന്നേക്കാൾ താണവരോട് കരുണയോടുകൂടി പെരുമാറണം. ദയയോടുകൂടിയല്ല, കരുണയോടുകൂടി പെരുമാറണം. അവർ അനുഭവിക്കുന്ന വേദന തൻ്റേതു തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ വേദന ഇല്ലാതാക്കാൻ എന്തു ചെയ്യുമോ അത് ചെയ്യണം. അത് കാരുണ്യം. തനിക്ക് സമന്മാരായുള്ളവരോട് മൈത്രീഭാവം, സാഹോദര്യം, മിത്രതാഭാവം, സൗഹൃദഭാവം ഉണ്ടാകണം. അപ്പൊ അവിടെ വലുപ്പ ചെറുപ്പങ്ങളില്ലേ, മഹാത്മാക്കള്, താഴ്ന്നവര്, സമന്മാര്, ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് അത് പറയാണ് സകല ജീവികളോടും സമഭാവനയോടും കൂടി വർത്തിക്കണം എന്നാണ്. അപ്പൊ അവിടെ ഒരു വൈരുദ്ധ്യം ഇല്ലേ? ഇല്ല. സമഭാവന, സമത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസങ്ങളെ അംഗീകരിക്കാതിരിക്കുക എന്നുള്ളതല്ല. വ്യത്യാസങ്ങളുണ്ട് ഈ ലോകത്ത്. ഞാനും നിങ്ങളും വ്യത്യസ്തരാണ്. വ്യത്യസ്തങ്ങളായ കഴിവുകളോടും കഴിവ് കേടുകളോടും കൂടിയവരാണ്. പക്ഷേ ഞാനും നിങ്ങളും സമന്മാരാണ്. അതെങ്ങനെയാ മനസ്സിലാക്കുക? അതിനൊരു സ്വർണ്ണക്കടയിലേക്ക് ഒന്ന് കയറി ചെന്നാൽ മതി. സ്വർണ്ണക്കടയിൽ ആകെയുള്ളത് സ്വർണം മാത്രമാണ്, വേറൊന്നുമില്ല സ്വർണ്ണക്കടയിൽ. സ്വർണ്ണക്കടയിൽ സ്വർണം മാത്രമാണ്. ആ സ്വർണത്തിൻ്റെ വിവിധ ഭാവങ്ങളാണ് അവിടെ. എക്സ്പ്രഷൻസ് ഓഫ് ഗോൾഡാണ് നമുക്കൊരു സ്വർണ്ണക്കടയിൽ, ജ്വല്ലറി ഷോപ്പിൽ കാണാൻ സാധിക്കുക. പക്ഷേ അവിടെയുള്ള ഓരോന്നിനും വ്യത്യാസമുണ്ട്. അവിടെ മാലയുണ്ട്, വളയുണ്ട്, മോതിരമുണ്ട്, അരഞ്ഞാണമുണ്ട്, പാദസരമുണ്ട്, കമ്മലുണ്ട്, പലതരത്തിലുള്ള സ്വർണാഭരണങ്ങളുണ്ട്. അവയ്ക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപയോഗവും ഉണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട് എങ്കിലും കുറഞ്ഞ സ്വർണമുണ്ട്, കൂടിയ സ്വർണമുണ്ട്. തുല്യമായ രീതിയിൽ അളവിലുള്ള സ്വർണവും സ്വർണാഭരണങ്ങളും ഉണ്ട്. വ്യത്യാസങ്ങളുണ്ടെങ്കിലും അവ സമം തന്നെയാണ്. സ്വർണമെന്ന നിലയിൽ അവ ഒന്നു തന്നെയാണ്. പക്ഷെ ആ സ്വർണത്തിൻ്റെ എക്സ്പ്രഷൻസ്, ആ സ്വർണത്തിൻ്റെ ഉപയോഗം, അതിൻ്റെ പ്രയോജനം അത് വ്യത്യസ്തമാണ്. അപ്പോൾ ഇവിടെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ളവരുണ്ട്, നമ്മളെക്കാൾ താഴ്ന്നവരുണ്ട്, നമ്മളോട് തുല്യരായിട്ടുള്ളവരുമുണ്ട്. മഹാത്മാക്കളോട് ക്ഷമയും തന്നേക്കാൾ താഴ്ന്നവരോട് കരുണയും സമന്മാരോട് മൈത്രീഭാവവും വെച്ച് പുലർത്തിയാൽ അചിരേണ എന്താ സംഭവിക്കുക? സമത്വമാണ് ഉണ്ടാവുക.
സകല ജീവികളോടും സമഭാവനയോടും, സകല ജീവികളോടും സമഭാവനയോടും. അതുകൊണ്ടാണ് ആ ഹിംസയെ നേരത്തെ എതിർത്തത്. എങ്ങനെയാ നിനക്ക് ഈ ഹിംസാകർമ്മം ചെയ്യാൻ, ഈ വിധത്തിലുള്ള ഹിംസാകർമ്മം ചെയ്യാൻ സാധിച്ചതെന്ന് ചോദിച്ചില്ലേ? അതിന് കാരണം സകല ജീവികളോടും സമഭാവനയുണ്ടാകണം. താൻ തന്നെയാണ് അവര്. ഏതുപോലെയാണോ സ്വർണം മോതിരമായിട്ട് എക്സ്പ്രസ് ചെയ്തത്, സ്വർണം മാലയായിട്ട് എക്സ്പ്രസ് ചെയ്തത്, സ്വർണം വളയായി മാറിയത്, സ്വർണം അരഞ്ഞാണമായി മാറിയത്, അതുപോലെ പരമമായത് ഞാനും നിങ്ങളും പട്ടികളും കുതിരകളും ആനകളും പുഴുക്കളും പറവകളും പുല്ലുകളും മരങ്ങളും വള്ളിച്ചെടികളും മലകളും പുഴകളും ഒക്കെയായിട്ട് മാറുന്നതാണ്. അതുകൊണ്ട് സകല ജീവികളോടും സമഭാവനയോടും കൂടി വർത്തിക്കുന്നവരിൽ മാത്രമേ സർവാത്മാവായ ഈ ജഗദീശ്വരൻ പ്രസാദിക്കുകയുള്ളൂ. അപ്പൊ നാമം ജപിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. ആ നാമിയെ എല്ലാത്തിലും കാണാൻ സാധിക്കണം. സാധിച്ചില്ലെങ്കിൽ കാണാൻ ഉള്ള ശ്രമം നടത്തണം, അഭ്യാസം ഉണ്ടാകണം. അതുണ്ടാകാതെ വെറുതെ നാമം ജപിച്ചത് കൊണ്ടും ഒക്കെ കാര്യമുണ്ടോ എന്നുള്ളത് സ്വന്തം ജീവിതം ഒന്ന് തിരിഞ്ഞു നോക്കി അവലോകനം ചെയ്ത് തീർച്ചപ്പെടുത്തേണ്ടുന്ന കാര്യമാണ്. അത് വേറൊരാളിൽ നിന്ന് കേട്ട് അതിനോട് പ്രതികരിക്കേണ്ടതല്ല. സ്വന്തം ജീവിതത്തെ ഒന്ന് നിഷ്പക്ഷമായിട്ട് തിരിഞ്ഞു നോക്കുക. പിന്നെ ചില കൂട്ടരുണ്ട്, നാമം ജപിച്ചുകൊണ്ട് ഞങ്ങൾക്ക് അത് കിട്ടി, നാമം ജപിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് കിട്ടി. അതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. 98% ആൾക്കാരും ഈശ്വരനെ ഉപയോഗിക്കുന്നത് ഈശ്വരോന്മുഖരാണ് എന്ന് പറയുന്നത് അവരുടെ ഭൗതികമായ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, രോഗം മാറാൻ, അങ്ങനെ അത് കിട്ടാൻ, ഇത് കിട്ടാൻ, അതൊഴിവാക്കാൻ, ഇതൊഴിവാക്കാൻ, അതിനു വേണ്ടി. അത് ആധ്യാത്മികതയാണെന്ന് പറയാൻ പറ്റുമൊന്നുമില്ല, അത് ഭൗതികത തന്നെയാണ്. ഈശ്വരോന്മുഖരാണ് എന്നുള്ളത് കൊണ്ട് ഒരാൾ ആധ്യാത്മികരാവണമെന്നില്ല. അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതാണ്. അപ്പം ഈ മാത്രമേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാടാണ് പ്രധാനം. അങ്ങനെ ആർക്കാണോ കാഴ്ചപ്പാടുള്ളത് അവരിലാണ് സർവാത്മാവായ ജഗദീശ്വരൻ. എത്ര മനോഹരമായിട്ടാണ് വാക്കുകളെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നോക്കുക. സകല ജീവികളോടും സമഭാവനയോടും കൂടി വർത്തിക്കുന്നവരിൽ മാത്രമേ സർവാത്മാവായ ജഗദീശ്വരൻ പ്രസാദിക്കുകയുള്ളൂ.
എന്ന് സർവജ്ഞനായ നാരദ മഹർഷി നിന്നോട് ഉപദേശിച്ചിരുന്നതല്ലേ? ഇനി അല്ലെങ്കിൽ ഇതാ ഇപ്പൊ പിടിച്ചോ, നാരദർ വിട്ടുപോയതായിരിക്കും. അതിനകത്ത് നാരദരുടെ കുഴപ്പമൊന്നുമല്ല, പറയാൻ വിട്ടുപോകുന്നത് ഇതൊന്നും പ്രീ പ്ലാൻഡ് അല്ല. പണ്ട് കാലത്ത് ഈ ആധ്യാത്മിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് ഇന്നത്തെ ലെക്ചർ സീരീസ് പോലെയല്ല. നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് ആ നോട്ട് നോക്കിയിട്ട് പറയാനുള്ള കാര്യങ്ങൾ പറയുകയല്ല ചെയ്യുന്നത്, അത് വരികയാണ് ചെയ്യുക. ഗുരു ശിഷ്യ സംവാദത്തിലൂടെ ശിഷ്യരുടെ ഊർധ്വഗമനത്തിനുള്ള കാര്യങ്ങൾ ഗുരുവിലൂടെ വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും ലെക്ചർ not തയ്യാറാക്കി വെച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നതല്ല. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അത് ശരിയുമാവുകയില്ല. അതായത് ലെക്ചർ നോട്ടൊക്കെ വെച്ച് പറയുമ്പം ഞാൻ പറയേണ്ടത് എന്താണെന്ന് നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് പ്രസക്തമല്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു നിങ്ങൾക്ക് ഇന്നതാണ് വേണ്ടതെന്ന്. നിങ്ങളെക്കുറിച്ചുള്ള ആ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഭൂതകാലാധിഷ്ഠിതമാണ്. വർത്തമാനകാലത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങളെ അംഗീകരിച്ചുകൊണ്ടല്ലത്. അതുകൊണ്ടാണ് ഈ പ്രിപ്പയേർഡായിട്ടുള്ള ഡയലോഗ്സും പ്രിപ്പയേർഡായിട്ടുള്ള സ്പീച്ചസും പൂർണ്ണമായും ആധ്യാത്മികമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റാതെ വരുന്നത്. കാരണം പ്രിപ്പയർ ചെയ്ത് വന്നിട്ട് പറയുകയാണ്. പ്രിപ്പറേഷന് ഞാൻ നിങ്ങളോട് ഇന്നതൊക്കെ പറയണം എന്ന് തീരുമാനിക്കുമ്പം നിങ്ങൾ ഇന്നതൊക്കെ മനസ്സിലാക്കണമെന്നും നിങ്ങൾക്ക് ഇന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്ന നിഗമനത്തിൽ ഞാൻ എത്തിച്ചേരുന്നത് നിങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു ധാരണ എൻ്റെ മനസ്സിൽ ഉള്ളത് കൊണ്ടാണ്. ആ ധാരണ എങ്ങനെയുണ്ടായത്? അത് മുൻവിധിയാണ്. നേരെ മറിച്ചിട്ട് ഗുരുശിഷ്യ സംവാദം എന്ന് പറയുന്നത് വർത്തമാനകാലത്തിൽ സംഭവിക്കുന്നതാണ്. അവിടെ ഭൂതകാലത്തിൻ്റെ അംശമില്ല. തൻ്റെ മുമ്പിലിരിക്കുന്ന ശിഷ്യന് ഇപ്പോൾ എന്താണോ വേണ്ടത് അത് ഗുരുവിലൂടെ വരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നാരദർ അഥവാ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൽ നാരദരുടെ കുഴപ്പമൊന്നുമല്ല. അതുകൊണ്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നാരദര് പറയേണ്ടതായിരുന്നു ഇത്, അത് ഞാൻ വെളിപ്പെടുത്തി തരുന്നു. ഒരു പക്ഷേ അതിപ്പോഴായിരിക്കാം വെളിപ്പെടുത്തേണ്ടതും. നേരത്തെ വെളിപ്പെടുത്തിയത് കൊണ്ട് അത് മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ കുറിച്ചിട്ട് ഒരു മുൻവിധിയുണ്ട്. ആ മുൻവിധി അനുസരിച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. ആ മുൻവിധി യാഥാർത്ഥ്യമായി കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മളുടെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ നമ്മളോട് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ അത് നമ്മൾ ഗ്രഹിച്ചു കൊള്ളണം എന്ന് ഇല്ല.
അപ്പൊ എപ്പോഴാണ് നമ്മളത് ഗ്രഹിക്കുക? എപ്പോഴാണോ നമ്മുടെ യാഥാർത്ഥ്യത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പ്രവൃത്തി നമ്മളിലൂടെ പുറത്തേക്ക് വരുന്നത്, അപ്പോൾ അത് കേട്ടാൽ മാത്രമേ ഗുണം ചെയ്യുകയുള്ളൂ. ഇതൊക്കെ വളരെ ഗഹനങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. പറയുന്നവർക്ക് ഒറ്റ കേൾവിയിൽ മനസ്സിലാവുകയില്ല എന്ന് ഏകദേശം ഉറപ്പിക്കാം. പക്ഷെ ആവർത്തനത്തിലൂടെ ഇത് മനസ്സിലാക്കും. സസൂക്ഷ്മമായ ബുദ്ധി ഇതിനാവശ്യമാണ്. നമുക്ക് ഓരോരുത്തർക്കും ആ ബുദ്ധിയുണ്ട്. അല്ലെങ്കിൽ ഈ സപര്യയിലൂടെ നമുക്ക് ആ ബുദ്ധിയെ ഉണർത്താൻ സാധിക്കും. അതുകൊണ്ടിത് ആവർത്തിച്ച് കേൾക്കേണ്ടതാണ്. ഒറ്റ കേൾവിയിൽ ഒരു പക്ഷെ മനസ്സിലായി എന്ന് വരില്ല.